Good morning Rajasthan. നമ്മളിപ്പോൾ Rajasthan ന്റെ തലസ്ഥാന നഗരമായിട്ടുള്ള Jaipur ഇലാണുള്ളത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്, ഏഴേകാലോട് അടുത്തായിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ഈ പ്രാവുകളുടെ ആ കുറുകുറുക്കൽ ശബ്ദമുണ്ടല്ലോ, അതാ കേൾക്കുന്നത്. പ്രാവുകൾ അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഈ ഹോട്ടലിനെ മൊത്തം പൊതിഞ്ഞ് നെറ്റിട്ടിരിക്കുക എന്താ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പ്ലാന് Jaipur ഇൽ നിന്ന് നേരെ ചിത്രകോട്ട് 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 എന്ന് പറയുന്നൊരു ജില്ലയാണ്.
ചിത്തോർഗഡ് എന്ന് പറയുമ്പം ഏകദേശം ഇവിടെ ആയിട്ട് വരും കണ്ടോ ചിത്തോർഗഡ്. അപ്പോൾ നമ്മൾ നേരെ Jaipur ഇൽ നിന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ റൂട്ടെടുത്ത്.
റോങ് സൈഡാ. ഫസ്റ്റ് നമ്മൾ പോകുന്നത് ഇവിടുന്ന് Jaipur, ഏറ്റവും Jaipur ഇൻ്റെ ഐക്കോണിക് ആയിട്ടുള്ളൊരു സിറ്റിയാണ് പിങ്ക് സിറ്റി. പിങ്ക് സിറ്റിയിലേക്കാണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. ആ ആ ആ ആ ആ ആ ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മറ്റേ ഉള്ളൂ പിങ്ക് സിറ്റിയിലേക്കുള്ള ദൂരം. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു ഇങ്ങോട്ട് കേട്ടോ. ഇന്ന് വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണെന്ന് തോന്നുന്നു. പക്ഷെ അവിടെയൊക്കെ മഴക്കാറ് മൂടി കിടക്കുകയാണ്. ഓ, ഇവിടെ നല്ലൊരു കവാടമാണ് നമ്മളെ വരവേറ്റത്. വാ, പക്ഷേ ഇതിന് ചുറ്റും മൊത്തം തെരുവ് കച്ചവടക്കാരാണ്. യെസ്, യഥാർത്ഥത്തിൽ നമ്മൾ പിങ്ക് സിറ്റിയിലാണ് അല്ലേ? ഇത് ഇതാണ് പിങ്ക് സിറ്റിയുടെ ആ ലൈന്. ഇതൊക്കെ പഴയ കാലത്തെ ഒരു രാജകീയമായിട്ടുള്ള ഒരു കൊട്ടാരങ്ങളോടൊക്കെ സാമ്യം തോന്നുന്ന ഒരു നിർമ്മിതിയാണ്. ഇതാണ് ആക്ച്വലി പിങ്ക് സിറ്റിയുടെ ഒരു ഘടന. നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന ഈ നഗരം നിർമ്മിച്ചത് മഹാരാജ സവായ് ജയ്സിംഗ് രണ്ടാമെന്ന് പറയുന്ന രാജാവാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴില് ഈ നഗരം നിർമ്മിച്ചത്. എല്ലാ കെട്ടിടങ്ങളും ഒരു കൊട്ടാരത്തിൻ്റെയൊക്കെ ഒരു മട്ടും ഭാവമുണ്ടല്ലോ, അതിനോടൊക്കെ സാമ്യം തോന്നുന്ന രീതിയിലാണ് ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ആർക്കിടെക്ചർ അങ്ങനെയാണ്. ഇതിന് പിങ്ക് സിറ്റി എന്ന് പേര് വരാനുള്ള ഒരു പ്രധാന കാരണം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറില് ബ്രിട്ടീഷ് രാജകുമാരൻ India സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തെ വരവേൽക്കാൻ വേണ്ടി ആ ഒരു ആതിഥ്യ മര്യാദയുടെ ഭാഗമായിട്ട് ഇവിടുത്തെ കെട്ടിടങ്ങൾക്കും എല്ലാം ഒരു പിങ്ക് കളർ കൊടുത്തു. അതിനുശേഷം ഇങ്ങോട്ടാണ് പിങ്ക് സിറ്റി എന്ന പേര് ഈ നഗരത്തിന് വന്നത്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, പിങ്ക് കളറിലുള്ള ഒന്നോ രണ്ടോ കെട്ടിടങ്ങൾ സംതിങ് അങ്ങനെ മറ്റോ ഉള്ളൂ. ബാക്കി ഈ കാണുന്ന ഇവിടുത്തെ കെട്ടിടങ്ങളെല്ലാം ഒരു ഡാർക്ക് ബ്രൗൺ കളറിലാണ്. ആ ഇൻക്രെഡിബിൾ സിറ്റി അല്ലേ? ഒരു വ്യത്യസ്തമായിട്ടൊരു ഒരു ആർക്കിടെക്ചർ. ഓ, ഇതായിരിക്കും നഗരത്തിൻ്റെ എക്സിറ്റ്. എൻട്രൻസും എക്സിറ്റും ഇങ്ങനെ ഒരു കവാടമായിരിക്കാം. അല്ല, ആ കവാടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പഴയ പോലായി. അതായത് ഈ കവാടത്തിൻ്റെ ഉള്ളിലാണ് യഥാർത്ഥത്തിൽ ആ സിറ്റി ഉള്ളത്. അതതിൻ്റെ ആ ഒരു കോട്ട, ആ ഒരു വാച്ച് ടവർ ആയിരിക്കും അതാ. No signal. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ചിത്രകോട്ട് ജില്ലയിലോട്ടാണ്. അത് രാജസ്ഥാൻ്റെ തെക്കുകിഴക്കൻ ജില്ലകളാണ് ചിത്രകോട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗുജറാത്തിൻ്റെയൊക്കെ ആ ഒരു അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഇതായിരിക്കാം രാജസ്ഥാനിലെ സ്ത്രീകളുടെയൊക്കെ വസ്ത്രധാരണ രീതികൾ. അവർ ഫേസ് ഇങ്ങനെ കവർ ചെയ്തിട്ടുള്ളൊരു ഒരു രീതിയിലാണ് അവർ വസ്ത്രം ധരിക്കുന്നത്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, എല്ലാവരും ഒരു ഒരു ഡാർക്ക് കളർ, അതായത് red, dark red, dark green, അങ്ങനത്തെ കളറൊക്കെയാണ് അവർ കൂടുതലും ഇടുന്നത്. ഫേസ് കവർ ചെയ്യാന്ന് വെച്ചാൽ ഒരു ഷാള് പോലൊരു സാധനമാണ്, അത് മുഖം മൊത്തം കവർ ചെയ്ത് കളയും. കുറച്ച് ഫ്യൂവൽ ഫിൽ ചെയ്തിട്ട് വരാം. ഫുൾ
देखो जीरो देखो, जीरो देखो, जीरो देखो।
ആ
अब आंसू कहता ना दस तरीका नाटक करता जाता कौन फलाना ढिकाना।
ഫ്യൂവൽ ക്വാളിറ്റി ചെക്കിംഗ് ആണിത്. നെയ് ഹാ ചായ്. ആ ഹിന്ദി ആ ഹിന്ദി തോടാ തോടാ മാലൂം.
ये बोल रहे हो आप सर्विस के लिए आए हो या सर, सर्वे के लिए?
सर्विस नहीं है, सर्विस नहीं, <laughs> सर्विस नहीं, ट्रैवल व्लॉगिंग।
घूमने फिरने वाले तो घूम घूम आए हैं।
गोई गोई पैरा।
गोपीराम गोपीरामपुरा। मैंने टोल ने बचा के रखा है, टोल बचाने वाला
हाँ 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 हाँ, तो टोल का प्रॉब्लम नहीं है, विलेज का देखा।
विलेज। हाँ निकल जाओगे आप।
ये कौन सा लैंग्वेज है आपने बोलेगा?
ये मारवाड़ी है।
मारवाड़ी लैंग्वेज। हाँ। <laughs>
Okay bye. എന്നോട് കണ്ടുവച്ചിട്ട് അവർ ചോദിച്ചത് എന്നാന്നറിയാമോ? എന്തേലും സർവീസിനുള്ള ആളാണോ? ഏ ഈ വണ്ടിയിലെ ഈ ബാഗും സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ അവർ വിചാരിച്ചു ഞാൻ എന്തെങ്കിലും ഈ ഗ്യാസിൻ്റെ ഒക്കെ സർവീസ് ചെയ്യാൻ വേണ്ടി പോവുകയല്ലേ, പഞ്ചറൊട്ടിക്കാൻ പോവുക പഞ്ചറൊട്ടിക്കാൻ പോവുക അങ്ങനത്തെ എങ്ങനെ എന്തെങ്കിലും സർവീസിൻ്റെ ആളാണോ, എന്ത് സർവീസിൻ്റെ ആളാണെന്നാണ് അവർ ചോദിച്ചത്. അവർ ചോദിച്ചത് മാർവാടി ലാംഗ്വേജാണ്. ഇത് കണ്ടോ, ഇത് പ്രാവുകൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. പ്രാവിൻ കൂടില്ലേ, കൊള്ളാല്ലേ? എന്തോരം തട്ടുതട്ടുകളായിട്ടാ പ്രാവിൻ കൂടിനെ മൊത്തം അതിനകത്ത് താമസിക്കുന്ന മൊത്തം പ്രാവുകളാണ്. അതിനുവേണ്ടി തന്നെ തീർത്തൊരു അതിൻ്റെ ഒരു ബേസ്മെൻറ്റ്, ആ ബേസ്മെൻറ്റിന് കിട്ടിയൊരു ചെറിയൊരു ഒരു എന്താണ് സിവിലൊരു ചെറിയ കാര്യം വർക്ക് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഇത് മൊത്തം സിവിൽ വർക്കാണ് അല്ലേ? കോൺക്രീറ്റ് കൊണ്ട് കിട്ടിയത് അത്. ആ എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളവർക്ക് പ്രാവുകളോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. എല്ലാവർക്കും പ്രാവിനോട് പ്രാവിനെ ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ ഞാൻ കണ്ടതിൽ കുറച്ചധികം കൂടുതലാണ്. കാരണം വെച്ചാൽ നമ്മൾ ടൗണിലൊക്കെ നിൽക്കുമ്പം ഈ പ്രാവുകളൊക്കെ സ്ഥിരമായിട്ട് തീറ്റെടുക്കാൻ വരുന്ന സ്ഥലമുണ്ടാവും. അങ്ങനെ വരുന്നല്ല, അവരാക്കിയെടുത്താണ്. കാരണം ഇതുങ്ങളൊരു കുറച്ച് സ്ഥലത്ത് വന്നിരിക്കുമ്പോൾ ഇതുങ്ങൾക്ക് ഇങ്ങനെ തീറ്റ ഇട്ട് കൊടുക്കുക ഇവർക്ക് വലിയൊരു വിനോദവും എന്തോ ആചാരപരമായിട്ടെന്തോ സംതിങ്.
അപ്പോൾ ഈ പ്രാവുകൾ സ്ഥിരം തീറ്റയെടുക്കാൻ വരുന്നതിൻ്റെ തൊട്ടടുത്ത് വേറൊരു കച്ചവടം കൂടെ നടക്കുന്നുണ്ട്. കുറേ പ്ലേറ്റുകളിൽ ഒരു പത്തോ പതിനഞ്ചോ പ്ലേറ്റുകൾ ഇങ്ങനെ നിരത്തി വെച്ച് വെച്ചിട്ട് അതിനകത്ത് കുറച്ച് തീറ്റ ഉണ്ടാവും. ഒരു ഒരു നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം എന്തെങ്കിലും ഈ പ്രാവുകൾ എടുക്കുന്ന തീറ്റ ഉണ്ടാവും. ആ സാധനം നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച് തൊട്ടപ്പുറത്ത് പോയി പ്രാവുകൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ ആ പാത്രം അവർക്ക് തിരിച്ചു കൊടുക്കുക, നമ്മൾ പോവുക. അത് അതൊരു ബിസിനസ്സാണ്. പക്ഷേ അങ്ങനെ പ്രാവുകളോട് ഇവർക്കൊരു പ്രത്യേക താല്പര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ട ആ പ്രാവിൻ കൂട് തന്നെ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഊഫ്. രാവിലെ കാലികളെ മേയ്ക്കാൻ പോവാണ്. ഇവിടെ മൊത്തം നിരന്ന വയൽ പ്രദേശങ്ങളാണ് ഇവിടെ. Hi. It's too deep. Eh? <laughs> ഒക്കെ വിട്ടു.
जी खाना मिलेगा?
खाना मिलेगा जो आप खाओगे, सेव भाजी, सेव टमाटर, आलू टमाटर, आलू मटर, मटर पनीर, शाही पनीर, कढ़ाई पनीर, सब कुछ है।
हैं बस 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 बस। ए, दो रोटी हैं, तंदूर रोटी है ना,
तंदूर नहीं है, तवा रोटी है, चूल्हे में सेकते हैं।
तवा रोटी। हाँ, दो तवा रोटी। तो सब्जी क्या है?
जो आप कहोगे वो बनेगा।
हाँ, आलू मिलेगा? आलू आलू
हाँ आलू
हाफ बस हाफ।
आप काफी हूँ मैं मंगलोर बंगलोर।
हाँ। ലാൻഡ് ഓഫ് കിങ്സ് അല്ലേ, രാജാക്കന്മാരുടെ നാട് എന്നറിയപ്പെടുന്ന Rajasthan. യഥാർത്ഥത്തിൽ കോട്ടകൾ, അതേപോലെ മരുഭൂമി, ഇതൊക്കെ ഉൾപ്പെടുന്നതാണ് Rajasthan. Rajasthan ന്റെ ഒരു പ്രധാന ആകർഷണം എന്ന് പറഞ്ഞാൽ കോട്ടകളാണ്. പഴയകാല നിർമ്മിതികൾ, രാജാക്കന്മാരുടെ കാലത്തുള്ള കോട്ടകൾ, കൊട്ടാരങ്ങൾ, അതൊക്കെയാണ് Rajasthan ന്റെ പ്രത്യേകത. എങ്ങ് എവിടെ നോക്കിയാലും അത്തരത്തിലുള്ള ഒരു വാസ്തുശൈലിയാണ് ഇവിടെ ഉള്ളത്. India യിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് Rajasthan. ശരിക്കും ആ വലിപ്പം മാത്രമല്ല, Rajasthan ന്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ അറുപത് ശതമാനവും താർ മരുഭൂമിയാണ്. ലോകത്തിലെ എനിക്ക് തോന്നുന്നു പതിനേഴാം സ്ഥാനത്തോ മറ്റോ ആണെന്ന് തോന്നുന്നു താർ മരുഭൂമിയുടെ സ്ഥാനം. താർ മരുഭൂമിക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ട്. ഏറ്റവും പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ജനസംഖ്യ അല്ലെങ്കിൽ ജനസാന്ദ്രത കൂടിയ ഒരു മരുഭൂമിയാണ് താർ മരുഭൂമി. Rajasthan ന്റെ ഒരു ഭൂവിസ്തൃതി ഏകദേശം ഒരു അറുപത് ശതമാനമാണ് താർ മരുഭൂമിയുള്ളത്. പിന്നെ ബാക്കി ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ആണ് ഈ കൃഷിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന അല അരവല്ലി മലനിരകൾ ഉൾപ്പെടുന്ന പ്രദേശം. ഉഫ്, നമുക്ക് ഐഡിയായിരുന്നു പോകേണ്ടത്, വഴി തെറ്റിപ്പോയി. Rajasthan ന്റെ ഭൂവിസ്തൃത ബാക്കി അറുപത് ശതമാനം മരുഭൂമി, ബാക്കി നാൽപ്പത് ശതമാനം ഉണ്ടല്ലോ. ആ നാൽപ്പത് ശതമാനത്തിലാണ് ഇവർ ഈ ചോളം അതുപോലെ തന്നെ കൃഷികളൊക്കെ ചെയ്യുന്നത്. പിന്നെ കാർഷിക മേഖല, അതാണ് Rajasthan ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം. കാർഷിക കൃഷി, ഇതേപോലെ തന്നെ ഈ കൊട്ടാരങ്ങളും ഈ ടൂറിസ്റ്റുകളൊക്കെ.
അതേപോലെ തന്നെ ഇതിൻ്റെ ടൂറിസവും കൃഷിയും ടൂറിസവുമാണ് രാജസ്ഥാൻ്റെ ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗം. ആ ഓ വണ്ടി ഇടിച്ച് ചത്തുപോയതാണ്. Okay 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 ഞാൻ പോക്കോട്ടെ. Thank you thank you. ദേ വരുന്നു ദേ വരുന്നു. ഇതൊക്കെ ഇവിടുത്തെ കാർഷിക ഉപകരണങ്ങളാണ്.
വളരെ വ്യത്യസ്തമായിട്ടുള്ള സാധനമാണ്. അയ്യോ, എന്ത് പൊക്കത്തിലാണ് ആളിരിക്കുന്നല്ലേ. വീടോ ക്ഷേത്രമോ മറ്റോ. വലിയ തിരക്കില്ല, അതാണ് ഈ റോഡിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. इधर रेस्टोरेंट रेस्टोरेंट खाना खाना इधर साथ मिलेगा? हाँ खाना साथ मिलेगा। रेस्टोरेंट रेस्टोरेंट नहीं, रेस्टोरेंट खाना खाना हाँ ये इधर नहीं, हाँ इधर नहीं नहीं। Okay okay thank you. <laughs> Okay thank you. Village ആണല്ലോ, അവിടെ എന്തെങ്കിലും ഒരു ചായക്കടയോ ചെറിയ എന്തെങ്കിലും ഭക്ഷണം കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് കരുതിയാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ അവിടെ ഒന്നുമില്ല. ഇത് തികച്ചൊരു റൂറൽ ഏരിയ ആണ് Rajasthan ഇലെ.
പാനി പാനി പാനി.
चित्रकूट चित्रकूट।
ഓ, ചെറിയൊരാശ്വാസമായി. ഇപ്പോൾ സമയം ഏകദേശം എനിക്ക് തോന്നുന്നൊരു മൂന്ന് മൂന്നര നാല് മണിയുടെ അടുത്തായിട്ടുണ്ടാവും. രാവിലെ കഴിച്ചതാണ്, നല്ല വിശപ്പുണ്ട്, ദാഹമുണ്ടായിരുന്നു. ഇനി നമുക്ക് ഏകദേശം ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. ഇവിടൊക്കെ ഇങ്ങനെ പശുക്കൾ ചത്ത് കിടപ്പുണ്ട്. ഞങ്ങൾ ശരിക്കും മറവ് ചെയ്യല, മണമാണ്. അപ്പോൾ അവിടെ ഒരു പശു ചത്ത് കിടപ്പുണ്ടായിരുന്നു. ശരിക്കും ആ ചായ കുടിക്കാൻ നിർത്തിയ സ്ഥലമുണ്ടല്ലോ, അവർ കൂടുതൽ സംസാരിക്കുന്നത് മറാഠിയാണ്, ഹിന്ദിയല്ല, മറാഠിയിലാണ് അവർ സംസാരിക്കുക. ഇതാണ് ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെ ഒരു ശൈലി എന്ന് എനിക്ക് തോന്നുന്നു. ഇതേ ഡിസൈനിലാണ് മറ്റ് പല ക്ഷേത്രങ്ങളും ഞാൻ കണ്ടിട്ടുള്ളത്. ഏറെക്കുറെ ഇത് തന്നെയായിരിക്കാം ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ബേസിക് ഡിസൈൻ. ആഹാ, എല്ലാവരും ഊഞ്ഞാലാടുക.
അങ്ങോട്ട് നോക്കിയേ. ഓ, നമ്മളുടെ ഓപ്പോസിറ്റ് സൂര്യാസ്തമയം. വാവ്, എത്ര നല്ല രസമുള്ള കാഴ്ച അല്ലേ? ഓ, അങ്ങനെ ഇപ്പോൾ നമ്മൾ രാജസ്ഥാന്റെ തെക്ക് കിഴക്കൻ പ്രദേശമായിട്ടുള്ള ചിത്തോർഗഡ് ചിത്തോർഗഡ് അല്ലേ, അങ്ങോട്ടത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളെ വരവേറ്റത് കാലിക്കൂട്ടങ്ങളാണ്. കാലിക്കൂട്ടം. റോഡൊക്കെ ഇപ്പോൾ ഒരു തൊഴുത്ത് പോലായി. ഈ ടൗണിന് മൊത്തം ഈ ടൗണിന് മൊത്തം ഒരു ചാണകത്തിൻ്റെ മണമാണ്. റോട്ടിൽ നിറച്ച് ചാണകം. ഇതാണോ? I think ഇതായിരിക്കാം. ഇതാണോ?
ഇതാണ് ഞാൻ ഇന്ന് താമസിക്കുന്ന റൂം. നമ്മുടെ സ്റ്റഫുകളെല്ലാം ഇവിടെ വെച്ചു. ഒരു ടി വി ഉണ്ട്, ഒരു കോഫി മേക്കർ ഉണ്ട്, ടീ മേക്കർ അല്ലേ? ഓക്കെ, ഇവിടെ ഒരു ഡോറുണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ളൊരു ബാൽക്കണിയാണ്, ബാൽക്കണി. ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറര ആയിട്ടുണ്ട്. ഇവിടെ കുറേ കൂട്ടുകാരുണ്ട്. പിന്നെ വേറൊരു സാധനമുണ്ട്. പിന്നെ വാഷ്റൂം. വാഷ്റൂമിൽ ഇവിടെ ഒരു വലിയൊരു ഡ്രസ് ചേഞ്ചിങ് ഏരിയ ഉണ്ട്. ഇതാണ് വാഷ്റൂം. ഓക്കെ,
അതാണ് രാജസ്ഥാൻ്റെ തലസ്ഥാനത്ത് നിന്ന് നമ്മളുടെ തെക്ക് കിഴക്കൻ ഭാഗത്തോട്ടുള്ള ഒരു യാത്ര. ഒരുപാട് മലനിരകളാണ് നമുക്ക്, മലനിരകളും സമതല പ്രദേശങ്ങളും കൃഷിഭൂമികളും ഒക്കെയാണ് നമുക്ക് Jaipur ഇൽ നിന്ന് എൻ്റെ ചിത്തോർഗഡിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്. വ്യത്യസ്തമായിട്ടുള്ള ഗ്രാമങ്ങൾ, ഗ്രാമീണർ, അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു യാത്രയായിരുന്നു നമുക്ക് ഈ മുന്നൂറ് കിലോമീറ്റർ. എനിവേ, നിങ്ങൾക്ക് ഈ യാത്ര ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് പറയുക. അപ്പോൾ നമുക്ക് മറ്റൊരു യാത്രയിൽ വീണ്ടും കാണാം. അതുവരേക്കും. ബൈ.